AI എന്ന സ്വർണം, ടെക്നോളജിക്കുള്ളിലെ ഡാറ്റയ്ക്കുള്ളിലെ തനിത്തങ്കം. ആലിബാബ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനായ ജാക് മാ കൃത്യമായി പറഞ്ഞു തരും ഇന്ത്യ എങ്ങനെ ടെക്നോളജി എന്ന സ്വർണം കൊയ്യുന്നുവെന്ന്, DIGITAL INDIA എങ്ങനെ നവഭാരതത്തെ ആധുനികവൽക്കരിക്കുന്നുവെന്ന്. ജാക്മായുടെ അഭിപ്രായത്തിൽ ലോകം ഇപ്പോൾ ഒരു പുതിയ AI gold rush കാലഘട്ടത്തിലാണ്. ഈ സ്വർണം ഭൂമിക്കടിയിലല്ല, മറിച്ച് ഡാറ്റയിലാണ്. ഇന്ത്യ ഈ പുതിയ ഗോൾഡ് റഷിലെ ഒരു പ്രധാന ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന ഇക്കാര്യം വളരെ വളരെ സത്യവുമാണ്. മുൻപ് അമേരിക്കയും ചൈനയും മാത്രമാണ് ഈ മേഖലയിൽ മുന്നിട്ട് നിന്നിരുന്നത് എന്ന് പലരും കരുതിയിരുന്നെങ്കിലും ഇന്ത്യ അതിശയിപ്പിക്കുന്ന രീതിയിൽ മുന്നേറുന്നു എന്നതാണ് വാസ്തവം. UPIയുടെ പ്രാധാന്യം അതാണ് എടുത്തു പറയേണ്ടത്. ഒരു വിപ്ലവം. UPI വെറുമൊരു ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം മാത്രമല്ല എന്നതാണ്. അതൊരു വിപ്ലവം തന്നെയാണ്. ഒരു ക്രെഡിറ്റ് കാർഡോ ബാങ്ക് അക്കൗണ്ടോ ഇല്ലാതെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പോലും മുംബൈയിലുള്ള ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് പണം സ്വീകരിക്കാൻ UPI സഹായിക്കുന്നു. സിലിക്കൺ വാലിയിലെ പേയ്മെന്റ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് UPI കൂടുതൽ ജനകീയവും ശക്തവുമാണ്. 2024-ൽ മാത്രം 100 ബില്യണിലധികം ഡിജിറ്റൽ ഇടപാടുകളാണ് UPIയിലൂടെ മാത്രം നടന്നത്. ഇത് മനുഷ്യരുടെ സ്വഭാവത്തിൽ വന്ന വലിയ മാറ്റമാണ്. ഡാറ്റയുടെ ശക്തിയും AIയുടെ വിജയവും മികച്ച അൽഗോരിതങ്ങളെ ആശ്രയിച്ചല്ല, മറിച്ച് അർത്ഥവത്തായ ഡാറ്റയെ മാത്രം ആശ്രയിച്ചാണ്. 1.4 ബില്യൺ ജനങ്ങളുള്ള ഇന്ത്യയിൽ നിന്നുള്ള ഡാറ്റ വളരെ വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇത് ജനങ്ങളുടെ ജീവിത രീതി, വാങ്ങൽ ശീലങ്ങൾ, പഠനം, ഇടപാടുകൾ എന്നിവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ നൽകുന്നു. സിലിക്കൺ വാലിയിലെ കമ്പനികൾ സമ്പന്നർക്ക് വേണ്ടി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുമ്പോൾ ഇന്ത്യ 99% സാധാരണക്കാർക്ക് വേണ്ടി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നു. UPI ആവട്ടെ ഓരോ ഇടപാടിലൂടെയും ഡാറ്റയുടെ ഒരു വൻ ശേഖരമുണ്ടാക്കുന്നു. ഇത് ഇന്ത്യയെ ഒരു AI ശക്തിയാക്കി മാറ്റാൻ സഹായിക്കും. സ്റ്റാർട്ടപ്പുകളും ഇന്നോവേഷനും. ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകൾക്ക് സിലിക്കൺ വാലിയിലേതിനേക്കാൾ പ്രാധാന്യമുണ്ട്. കാരണം സിലിക്കൺ വാലിയിലേതുപോലെയുള്ള സൗകര്യങ്ങളോ ധനസഹായമോ നമുക്കില്ല. അവർ ചാവോസിൽ നിന്നാണ് ജനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അവർ അതിജീവിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കും. ഈ സമ്മർദ്ദം അവരെ കൂടുതൽ കരുത്തരാക്കും. ഫോൺ പേ, പേടിഎം, ഭാരത് പേ ഇങ്ങനെ തുടങ്ങി വലിയ കമ്പനികൾ UPI ഉപയോഗിച്ച് കോടിക്കണക്കിന് ഡോളറിന്റെ ബിസിനസ്സുകളാണ് കെട്ടിപ്പടുത്തത്. ആരോഗ്യ മേഖലയിലെയും വിദ്യാഭ്യാസ മേഖലയിലെയും സ്റ്റാർട്ടപ്പുകളും ഇതുപോലെ ഗ്രാമീണ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വലിയ അളവിൽ ഡാറ്റ ശേഖരിക്കുന്നുണ്ട്.
സിലിക്കൺ വാലിയിലെ കമ്പനികൾക്ക് ലഭിക്കാത്ത ഡാറ്റയാണിത്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ചിപ്പ് യുദ്ധത്തിൽ ഇന്ത്യ ഒരു പുലിയെ പോലെ നിശബ്ദമായി മല കയറുകയാണ്. അമേരിക്കയിൽ 300 ദശലക്ഷം ആളുകൾക്ക് സമാനമായ ജീവിത രീതികളാണുള്ളത്. ചൈനയിലാണെങ്കിൽ ഡാറ്റ ഗവൺമെന്റ് ഫയർവാളുകൾക്ക് പിന്നിൽ ഒതുങ്ങുന്നു. എന്നാൽ ഇന്ത്യയിലെ 1.4 ബില്യൺ ആളുകൾ വൈവിധ്യമാർന്നതും സജീവവുമായ ഡാറ്റ സൃഷ്ടിക്കുന്നു. എൻവിഡിയ പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നത് ഈ ഡാറ്റയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ചൈനയിലെ സൂപ്പർ ആപ്പുകൾ, ഉദാഹരണത്തിന് വീചാറ്റ് പോലെയുള്ളവ, അവയൊക്കെ ശക്തമാണെങ്കിലും ഏകീകൃതവും അടഞ്ഞതുമാണ്. എന്നാൽ ഇന്ത്യയിലെ UPI പോലുള്ള തുറന്ന സംവിധാനങ്ങൾ നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരം നൽകുന്നു. ഇത് സാങ്കേതിക വിദ്യയെ എല്ലാവർക്കും പ്രാപ്യമാകുന്ന ഒരു തത്വചിന്തയാക്കി മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ സാങ്കേതിക മുന്നേറ്റം ലോകത്തിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥയെ തന്നെ മാറ്റുന്നു. അമേരിക്കയുടെയും ചൈനയുടെയും ഇടയിലുള്ള ഒരു മൂന്നാം ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുന്നു. ഇന്ത്യയിലെ യുവതലമുറയിലെ സംരംഭകർ സർക്കാരുകളെ കാത്തിരിക്കാതെ സ്വന്തം നിലയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നു. സാമ്പത്തിക ഉൾപ്പെടുത്തൽ, ആരോഗ്യരംഗത്തെ പ്രവേശനക്ഷമത, വിദ്യാഭ്യാസം തുടങ്ങിയ ലോകത്തിലെ ഏറ്റവും ദുഷ്കരമായ പ്രശ്നങ്ങൾക്കാണ് ഇന്ത്യ പരിഹാരം കാണുന്നത്. ഈ പരിഹാരങ്ങൾ ആഫ്രിക്ക, തെക്കുകിഴക്കൻ ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലൊക്കെ ഉപയോഗിക്കാനാകും. അതുപോലെ നൈവേദ്യമായ ഡാറ്റ, അഫോർഡബിൾ സ്മാർട്ട് ഫോണുകൾ, കുറഞ്ഞ ഡാറ്റ നിരക്ക് എന്നിവ യുവജനങ്ങളുടെ ഊർജത്തോടൊപ്പം ചേരുമ്പോൾ അത് ഇന്നൊവേഷനുള്ള ഒരു പുതിയ പൂർണ്ണമായ ഒരു കൊടുങ്കാറ്റ് കൂടിയാണ് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. അടുത്ത വലിയ AI മുന്നേറ്റം സിലിക്കൺ വാലിയിൽ നിന്നോ ബെയ്ജിങ്ങിൽ നിന്നോ ആയിരിക്കില്ല, മറിച്ച് ബംഗളൂരു, ഹൈദരാബാദ്, പൂനെ എന്നിവിടങ്ങളിൽ നിന്നായിരിക്കാമെന്ന് ജാക് മാ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. ഈ മുന്നേറ്റത്തെ ആർക്കും തടയാൻ കഴിയില്ല. മാത്രമല്ല, ജാക് മാ പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു ഇന്ത്യയുണ്ട്. നിങ്ങൾക്കറിയാമോ? 2019 മുതൽ 2025 വരെയുള്ള കഴിഞ്ഞ 6 സാമ്പത്തിക വർഷങ്ങളിലായി ഏതാണ്ട് 12,000 ട്രില്യൺ രൂപയുടെ 65,000 കോടിയിലധികം ഡിജിറ്റൽ പേയ്മെന്റ് ഇടപാടുകൾ രാജ്യത്ത് നടന്നിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാർ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ചെറുകിട പട്ടണങ്ങളും ഗ്രാമപ്രദേശങ്ങളും ഉൾപ്പെടെ രാജ്യത്തുടനീളം ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതിക വിദ്യയുടെ സ്വീകാര്യതയിൽ വർധനവുണ്ടായി. രാജ്യത്തുടനീളം ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി Reserve Bank of India, National Payments Corporation of India, ഫിൻടെക്കുകൾ, ബാങ്കുകൾ, സംസ്ഥാന സർക്കാരുകൾ എന്നിവരുമായി കേന്ദ്ര സർക്കാർ ഒരുമിച്ച് പ്രവർത്തിച്ചു.
നരേന്ദ്രമോദി സർക്കാരിന്റെ മുൻനിര പദ്ധതികളിൽ ഒന്നായ ഡിജിറ്റൽ ഇന്ത്യക്ക് 10 കൊല്ലം തികയുകയാണ്. ഒരു പതിറ്റാണ്ട് കൊണ്ട് ഡിജിറ്റൽ സ്പെക്ട്രത്തിൽ വമ്പിച്ച മാറ്റങ്ങൾ കൊണ്ടുവരാൻ പദ്ധതിക്കായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. പരിമിതമായ ഇന്റർനെറ്റ് സേവനങ്ങളെ മെച്ചപ്പെടുത്തുക, ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കുക, ഇന്റർനെറ്റ് വ്യാപനം വർദ്ധിപ്പിക്കുക, സർക്കാർ സേവനങ്ങൾ കടലാസ് രഹിതമാക്കി ഡിജിറ്റലൈസ് ചെയ്യുക തുടങ്ങിയവയായിരുന്നു പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. 2015-ലാണ് DIGITAL INDIA mission എന്ന പദ്ധതി നമ്മുടെ കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്നത് പോലെ. രാജ്യത്തെ ഡിജിറ്റൽ കാഴ്ചപ്പാടുകൾ തന്നെ ഇതിലൂടെ മാറ്റിമറിക്കാനായി. രാജ്യത്തുടനീളം ഇന്റർനെറ്റ് സൗകര്യം എത്തിക്കാനും ഡിജിറ്റൽ സാക്ഷരത ഉറപ്പുവരുത്താനും വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് DIGITAL INDIA. ഗ്രാമപ്രദേശങ്ങളെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശവും. അതേറെക്കുറെ കേന്ദ്ര സർക്കാരിന് പൂർത്തിയാക്കാനും സാധിച്ചു. എല്ലാ പഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ഷൻ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൈഫൈ സംവിധാനം, സുരക്ഷിതവും സുസ്ഥിരവുമായ ഒരു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുക, ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുക, എല്ലാ പൗരന്മാർക്കും ഇന്റർനെറ്റ് ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഇവയൊക്കെയായിരുന്നു പദ്ധതിയുടെ മറ്റ് ലക്ഷ്യങ്ങൾ. ഇതിലൂടെ 18 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കാനാകുമെന്നും കേന്ദ്ര സർക്കാർ കാണിച്ചു തന്നു. ആലിബാബ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനായ ജാക്മായെ പോലും അമ്പരപ്പിച്ച DIGITAL INDIA. ഭാരതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഉടൻ മാറുമെന്ന് പ്രഖ്യാപിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സാമ്പത്തിക ശക്തിയാണ് ഇന്ന് ഇന്ത്യ എന്നതും യാഥാർത്ഥ്യമാണ്. അതിവേഗം തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും എന്നതും വസ്തുതയാണ്. ഇന്ത്യൻ കമ്പനികൾ മൂലധന വിപണികളിൽ നിന്ന് റെക്കോർഡ് ഫണ്ട് സമ്പാദിക്കുന്നുണ്ട്. 2047-ഓടെ വികസിത രാഷ്ട്രമാവുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ പൂർണ്ണ ശക്തിയോടെയാണ് പ്രവർത്തിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തമാകുമ്പോൾ അതിന്റെ അടിത്തറയും ശക്തമാകും. വികസിത ഇന്ത്യയുടെ അടിസ്ഥാനം സ്വാശ്രയ ഇന്ത്യയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ 6G സാങ്കേതിക വിദ്യയിൽ രാജ്യം അതിവേഗം വളരുകയാണെന്ന് നിസ്സംശയം പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.